പണ്ടുപോയോരറുവരെയും പരസിനാലെ കണ്ട നേരം അവരെയും മുന്നടത്തി അസുരന്റെ കോട്ട പടമുറ പറഞ്ഞുകൊണ്ട് പോരിലിട്ട് ദാരികനെ വെട്ടി വെട്ടി.
വള്ളുവനാട്ടിലെ മണ്ണാൻ സമുദായക്കാർ പാരമ്പര്യമായിട്ട് പിന്തുടർന്ന് പോരുന്ന ഒരു അനുഷ്ഠാന കലയാണ് പൂതനും തിറയും. ഈ പൂതനും തിറയും ഇപ്പോൾ വള്ളുവനാട്ടിൽ പറഞ്ഞാൽ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലയുടെ കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ ഈ തിറയും പൂതനും. ഇവിടുന്ന് പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ ഒരു സമയത്ത് ഇതെന്താണെന്ന് പോലും അറിയാത്തൊരു കലയായിരുന്നു തിറയും പൂതനും. അപ്പോൾ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ഇതിലേക്ക് വരുമ്പോൾ പുതിയ തലമുറകളാരും ഇത് ചെയ്തിരുന്നില്ല. അതിനാരും ഇതിലേക്ക് വരാനായിട്ട് തടസ്സപ്പെട്ടിരുന്നു. കാരണം അന്ന് വരുമാനം ഉണ്ടാകുന്നില്ല. പുതിയ തലമുറ ഇതിലേക്ക് വരാനും ആഗ്രഹിച്ചിരുന്നില്ല. അങ്ങനെ ആ സന്ദർഭത്തിലാണ് ഞാനിത് ചെയ്യുന്നതും പഠിക്കുന്നതും. പിന്നെ ഇതിൻ്റെ ഉപകരണങ്ങൾ കിട്ടാൻ പ്രയാസം, അതായത് വലിയ വില കൊടുത്ത് വാങ്ങാൻ സാധിക്കാതെ വന്നപ്പോഴാണ് ഇതൊന്ന് ഉണ്ടാക്കിയാലോ എന്നുള്ളൊരു താല്പര്യം വന്നിട്ട് ഭൂതത്തിൻ്റെ തല സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഭൂതത്തിൻ്റെ മുഖം ഉണ്ടാക്കി വരുന്നത് പിന്നെ മുരുക്ക് കനം കുറഞ്ഞ മരം, അതുപോലെ കുമിഴ്, ഇത് രണ്ടുമാണ് അതിൻ്റെ മുഖത്തിന് ഉണ്ടാക്കിയത്. പൊയ്മുഖം എന്നാണ് പറയുക. പക്ഷെ മുഖം മാത്രം പോരാ, മുഖം ഉണ്ടാക്കി അത് നീര് വലിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം അത് പേപ്പറിട്ട് പിന്നെ അതിന് ചിത്ര മുഖ കണ്ണ് മുഖമൊക്കെ പെയിൻറ്റ് കൊണ്ട് എഴുതി. പണ്ട് കാലങ്ങളിൽ അതിന് മറ്റ് ചായങ്ങൾ, ഇലച്ചായങ്ങൾ, കല്ല് ഒക്കെ ഉരച്ചിട്ടാണ് ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ എന്നാൽ അത് കിട്ടാനുള്ള സാഹചര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ പെയിൻറ്റാണ് ഉപയോഗിക്കുന്നത്. പെയിൻറ്റ് കൊണ്ട് അതിന് എഴുതി. പിന്നെ അതിന് തഴ, ഭൂതത്തിൻ്റെ മുഖത്തിന് തഴ ഉണ്ടാക്കും. തഴ ഉണ്ടാക്കുന്നത് മയിൽപ്പീലി തണ്ട്, പിന്നെ മുള, ചൂരൽ ഉപയോഗിച്ച് തന്നെ തഴ കെട്ടി തഴയുടെ മേലെ തുണി കൊണ്ട് ഡിസൈൻ ചെയ്ത് മയിൽപ്പീലി ഉപയോഗിക്കും. പിന്നെ അതിന് ഡ്രസ്സായിട്ട് വെള്ള മുണ്ടിൽ കറുപ്പ്, ചുവപ്പ് എന്നുള്ള വർണ്ണങ്ങൾ കൊണ്ടുള്ള കരകളടിച്ച് കയ്യിൽ ഒരു പരിച, പൊന്തിക്കോലും വലിച്ചെന്നാ പറയുക. പിന്നെ പൂതത്തിന് ആഭരണങ്ങളായിട്ട് അരത്താലി, മാറുതാലി, തോൾവള, കൈവള, മുള്ളുവള എന്നിയുള്ള ആഭരണങ്ങൾ പൂതത്തിന് ഉപയോഗിക്കും. കാൽച്ചിലമ്പും. ഇത്രയാണ് പൂതത്തിൻ്റെ വേഷം. പൂതത്തിന് മേളായിട്ട് ഉപയോഗിക്കുന്ന തുടി എന്നാണ് പറയുക. പൂതത്തിൻ്റെ തുടി, ചെറിയ തുടിയിൽ കൊട്ടിയിട്ടാണ് പൂതം കളിക്കുക. തുടിയുടെയും പറയുടെയും രണ്ടും താളത്തിന് വ്യത്യാസമുണ്ട്. തറ കളിക്കുന്നത് പറയുടെ താളത്തിലും പൂതം കളിക്കുന്നത് തുടിയുടെ താളത്തിലും. സൈനികനായിട്ടാണ് പൂതത്തിനെ കണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭീകരതയോട് ആണ് പൂതത്തിൻ്റെ മുഖം. അത് പണ്ട് ഈ കല്ലൊരച്ച ചായങ്ങൾ അത്ര ഉപയോഗിച്ചിരുന്നത്, ഇലച്ചായങ്ങളൊക്കെ പൂതം എഴുതാനായിട്ട്. ഇപ്പം അത് കിട്ടാനും പ്രയാസമാണ്, ഉണ്ടാക്കാനും പ്രയാസമാണ്. അതിൻ്റെ പേരിൽ നമ്മളിപ്പോൾ പെയിൻ്റാണ് ഉപയോഗിച്ചത്. അപ്പോൾ കറുപ്പ്, വെള്ള, മഞ്ഞ, പഞ്ചവർണ്ണങ്ങളാണ് ഉപയോഗിച്ചത് ഇതിൻ്റെ മുഖം എഴുതാനായിട്ട്. തറ നിർമ്മിക്കുന്ന.